Stock market, share market ഇവ രണ്ടും ഒന്നാണോ? ഇവ രണ്ടും ഒന്നാണെങ്കിൽ എന്തിനാണ് stock market, share market എന്നിങ്ങനെ രണ്ട് പേരുകളിൽ നമ്മൾ വിളിക്കുന്നത്? ഇനി ഇവ രണ്ടാണെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റും ഷെയർ മാർക്കറ്റും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഓഹരി വിപണിയിൽ നിക്ഷേപം നടത്തുന്നതിനും അതിൽ നിന്നൊരു പ്രോഫിറ്റ് ഉണ്ടാക്കണമെന്ന് ഉദ്ദേശത്തോടെ വരുന്നവർ തീർച്ചയായും എന്താണ് stock market അതുപോലെ share market എന്ന് കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം. എന്നാൽ മാത്രമേ ആരെങ്കിലും ചോദിച്ചാൽ നമുക്ക് ഓഹരി വിപണിയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ആദ്യമായി മനസ്സിലാക്കേണ്ടത് സ്റ്റോക്ക് മാർക്കറ്റും ഷെയർ മാർക്കറ്റും ഒന്ന് തന്നെയാണ്. എന്നാൽ സ്റ്റോക്ക് എന്ന് പറയുന്നതും ഷെയർ എന്ന് പറയുന്നതും രണ്ടാണ്. സ്റ്റോക്കുകളും ഷെയറുകളും വിൽക്കാനും വാങ്ങാനുമുള്ള സ്ഥലത്തെയാണ് നമ്മൾ പൊതുവിൽ stock market അല്ലെങ്കിൽ share market എന്ന് പറയുന്നത്. ആദ്യം നമുക്ക് എന്താണ് സ്റ്റോക്ക് എന്ന് നോക്കാം. ഓഹരി വിപണിയിൽ പ്രധാനമായും വ്യത്യസ്ത കമ്പനികളുടെ ഓഹരികൾ വാങ്ങുകയും വിൽക്കുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഓഹരി വിപണിയിൽ നിരവധി കമ്പനികളുണ്ടെന്ന് നമുക്ക് അറിയാം. ഉദാഹരണത്തിന് ടാറ്റ മോട്ടോഴ്സ് എന്ന കമ്പനി ഓഹരി വിപണിയിൽ വിൽക്കാൻ വച്ചിരിക്കുന്ന ഷെയറുകളെ എല്ലാം ചേർത്ത് ഒരു സ്റ്റോക്ക് എന്ന് പറയാം. അതുപോലെ തന്നെ റിലയൻസ് എന്ന കമ്പനി വിൽക്കാൻ വച്ചിരിക്കുന്ന എല്ലാ ഷെയറുകളെയും ചേർത്ത് നമുക്ക് മറ്റൊരു സ്റ്റോക്ക് എന്നും പറയാം. ടാറ്റ മോട്ടോഴ്സിന്റെ വിൽക്കാൻ വച്ചിരിക്കുന്ന സ്റ്റോക്കിനെ ആയിരക്കണക്കിന് ഷെയറുകളായി വിഭജിച്ചാണ് ഓഹരി വിപണിയിൽ വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഇത്തരത്തിൽ ഒരു സ്റ്റോക്കിനെ പലതായി വിഭജിച്ചു വരുന്നതിൽ ഒരു ഭാഗത്തെയാണ് അല്ലെങ്കിൽ ഒരു ഓഹരിയെയാണ് നമ്മൾ ഒരു ഷെയർ അല്ലെങ്കിൽ ഓഹരി എന്ന് പറയുന്നത്. ഒരാൾ ഓഹരി വിപണിയിൽ നിന്ന് വിപ്രോ എന്ന കമ്പനിയുടെ 5 ഷെയറുകൾ വാങ്ങി എന്ന് കരുതുക. മറ്റൊരാൾ വിപ്രോ കമ്പനിയുടെ ഒരു ഷെയറും റിലയൻസിന്റെ മറ്റൊരു ഷെയറും ടാറ്റ മോട്ടോഴ്സിന്റെ ഒരു ഷെയറും SBIയുടെ 2 ഷെയറും വാങ്ങിയെങ്കിൽ ഒന്നാമത് വാങ്ങിയ ആളുടെ കയ്യിലുള്ളത് 5 ഷെയറുകളും രണ്ടാമത് വാങ്ങിയ ആളുടെ കയ്യിലുള്ളത് 5 സ്റ്റോക്കുകളുമാണ്. എന്ന് പറഞ്ഞാൽ ഒരു കമ്പനിയുടെ പല ഓഹരികൾ നമുക്ക് വാങ്ങാൻ പറ്റും, വ്യത്യസ്ത കമ്പനികളുടെ വ്യത്യസ്ത ഓഹരികളും നമുക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ ഒരു കമ്പനിയുടെ പല ഓഹരികളാണ് നമ്മുടെ കൈവശമുള്ളതെങ്കിൽ നമ്മുടെ കൈവശമുള്ളത് ഷെയറുകളെന്നും വ്യത്യസ്ത കമ്പനികളുടെ ഓഹരികളാണ് നമ്മുടെ കൈവശമുള്ളതെങ്കിൽ നമ്മുടെ കൈവശമുള്ളത് സ്റ്റോക്കുകളെന്നും പറയാം. നമ്മുടെ കൈവശമുള്ള ഷെയറുകളാണെങ്കിലും സ്റ്റോക്കുകളാണെങ്കിലും അവ വാങ്ങിയത് മാർക്കറ്റ് അല്ലെങ്കിൽ ഓഹരി ചന്തയിൽ നിന്നായതുകൊണ്ട് share market എന്ന് വേണമെങ്കിലും stock market എന്ന് വേണമെങ്കിലും നമുക്ക് ഓഹരി വിപണിയെ വിളിക്കാം. ഏതെങ്കിലും ഒരു കമ്പനിയുടെ ഓഹരികളിൽ മാത്രം നിക്ഷേപം നടത്തുന്നതിന് ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തുവെന്നും വ്യത്യസ്ത കമ്പനികളുടെ വ്യത്യസ്ത ഓഹരികളിൽ നിക്ഷേപം നടത്തുന്നതിന് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തു എന്നും പറയാം. stock market എന്നും share market എന്നും പറയുന്നത് ഒന്ന് തന്നെയാണെങ്കിലും സ്റ്റോക്കും ഷെയറും തമ്മിൽ വ്യത്യാസമുണ്ട്. എന്നാൽ share market എന്നും stock market എന്നും വിളിക്കുന്ന ഓഹരി വിപണി ഒന്ന് തന്നെയാണ്. ഇതൊക്കെയാണെങ്കിലും ഓഹരി വിപണിയിൽ നമുക്ക് നിക്ഷേപം നടത്തണമെങ്കിൽ തീർച്ചയായിട്ടും ഓഹരി വിപണിയിൽ നേരിട്ട് പോയി അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ഷെയർ മാർക്കറ്റിൽ നേരിട്ട് പോയിട്ട് നമുക്ക് നിക്ഷേപം നടത്താൻ സാധിക്കില്ല. നമുക്ക് മൊബൈൽ ആപ്പ് വഴിയും കമ്പ്യൂട്ടർ വഴിയും നമുക്കിപ്പോൾ ഈസി ആയിട്ട് ഓഹരികൾ വാങ്ങാനും വിൽക്കാനും പറ്റും. അപ്പോൾ അതിന് നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് ഒരു ഡിമാറ്റ് അക്കൗണ്ടാണ്. സൗജന്യമായിട്ട് നിങ്ങൾക്കൊരു ഡിമാറ്റ് അക്കൗണ്ട് ഏഞ്ചൽ ബ്രോക്കിങ്ങിന്റെ സ്റ്റോക്ക് ബ്രോക്കർ ഉപയോഗിച്ച് നമുക്ക് ഓപ്പൺ ചെയ്യാം. അതെങ്ങനെ എന്നും എങ്ങനെയാണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതെന്നും അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിനുള്ള ലിങ്കും ഈ വീഡിയോയുടെ തൊട്ട് താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് വീഡിയോ കാണുകയോ അല്ലെങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാവുന്നതുമാണ്.